ഇനി ഇനിയിപ്പോൾ ഒരു ഒത്തിരി കഥാപാത്രങ്ങൾ പല രീതിക്കാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു നമ്മുടെ ഒരു പ്രായവും അതനുസരിച്ചുള്ള കഥാപാത്രം നമുക്കൊരു ചെയ്യണം. ഇനി കുറേ നല്ലൊരു വേറെ വേറെ എല്ലാം ചെയ്യുന്ന നല്ല കഥ. നമുക്ക് വേറൊരു കഥാപാത്രം വേറെ റൂട്ടൊന്ന് പിടിക്കണം, അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
മറ്റേ കർണൻ അതൊന്നുമല്ല, ഞാനിപ്പോ ഈ പറഞ്ഞ
നിന്റെ സിനിമയുടെ പേരല്ലത് കർണൻ
നെപ്പോളിയൻ ഭഗത് സിംഗ്.
ആ
അത് പറഞ്ഞപ്പോ ഒരാളുടെ സൈഡിൽ നിന്നു.
ഇവിടുത്തെ പേര് പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. ഏ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് നല്ല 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 ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇൻ ഡിഫറെൻറ്റ് സിനിമകൾ. ഇപ്പോൾ ഇപ്പോൾ ഈ സിനിമ ശരിക്കും നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു സിനിമയാണ്. ഇതിനുമുമ്പ് ഇപ്പോൾ ഇറങ്ങിയപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനത്തെ ഒരു സർവൈവൽ ത്രില്ലർ നമുക്ക് കാണാത്തൊരു ജോണറിലെ പരിപാടിയാണ്. അപ്പോൾ ആ പറയാം, ഒരാളുടെ സർവൈവലാണല്ലോ.
ഇതിലും ഒരു സർവൈവൽ വേണേ, രണ്ടും സർവൈവൽ ത്രില്ലറല്ലേ? യാ, അതെ.
അപ്പോൾ അങ്ങനെ പല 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 രീതിയിലുള്ള പടങ്ങൾ ചെയ്യണം, പല പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ്. പിന്നെ എല്ലാം തേടി വരുന്നതാണല്ലോ, ഇതെല്ലാം കൃത്യം സമയത്ത് വരുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനത്തെ ക്യാരക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ബാലു ഏതെങ്കിലും സിനിമ സെലക്ട് ചെയ്തിട്ട് എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ആ ക്യാരക്ടർ പറ്റിയതല്ല എന്ന് തോന്നി, അങ്ങനെ ക്യാൻസൽ ചെയ്ത സിനിമകൾ കാണാം, തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പിന്നീട് ആ സിനിമയുടെ ഒരു വിജയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിലൊരു വിഷമം തോന്നാറുണ്ടോ?
അല്ല, അതൊരിക്കലും ഇല്ല. ഇപ്പൊ ചിലപ്പോ സിമിലർ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് ഞാൻ അങ്ങനെ വിട്ടേക്കുന്ന പരിപാടി. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഹണീബിയാണ് എൻ്റെ എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ആദ്യത്തെ ഒരു ബ്രേക്ക് എന്ന് പറയുമ്പോൾ. ഒരു അതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഹണീബി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓ ഈ പയ്യനായിരുന്നല്ലേ അത് ചെയ്തിരുന്നെന്നൊക്കെ പറഞ്ഞാണ് പിന്നീട് പറയാറുണ്ടായത്. അപ്പോൾ ഹണീബി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സ് എനിക്ക് അങ്ങനെ ഇപ്പോൾ ഒരു കൊച്ചിക്കാരൻ പയ്യൻ, ഒരു അടിച്ചുപൊളി കൊച്ചിക്കാരൻ പയ്യൻ എന്ന് പറഞ്ഞ് നേരെ വരുന്ന പരിപാടിയായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ക്യാരക്ടേഴ്സ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഒരു ഒരു പോയിന്റ്. ഇപ്പൊ ആദ്യം എനിക്കത് ഞാൻ ചെയ്യണോണ്ട് എനിക്ക് വലിയ മടിയുണ്ടായില്ല. കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്നെ മാക്സിമം ആൾക്കാർ അറിയണം, ഇങ്ങനത്തെ ഒരു ആക്ടർ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നറിയണം, അതായിരുന്നു എൻ്റെ ഒരു എയിം. അപ്പോൾ ആ സമയത്ത് ഞാൻ അങ്ങനത്തെ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞൊരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനത്തെ ക്യാരക്ടേഴ്സിൽ നിന്നൊരു ബ്രേക്ക് എടുത്ത് വേറെ രീതിയിലുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം ഇനിയും നമ്മൾ പല പല രീതിയിലുള്ള പരിപാടികൾ ചെയ്യാനാണ് നോക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാറ്റം വേണം നമുക്ക്, ക്യാരക്ടർ ഒരു മാറ്റം വേണം, അത് തീർച്ചയായിട്ടും.
അതെ അതെ
ഇപ്പം സിജു ആണെങ്കിൽ ചെയ്തത് ഇപ്പം മാറ്റങ്ങളോടുകൂടി സിനിമകൾ ചെയ്ത് ഒരാളുടെ ജീവിതം തന്നെ പകർന്നാടിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ മാറ്റങ്ങൾ വേണമെന്നുള്ള മാറ്റം നമുക്ക് എപ്പോഴും വേണം.
അതെ അതെ അതെ.
മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരേ ക്യാരക്ടറായിട്ട് പോകരുതല്ലോ. അതുണ്ടാകുന്നുണ്ട് ബാലുവിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നും ഓർത്ത് വെക്കാൻ പറയുകയാണെങ്കിൽ ഒരു സിനിമ ഏതായിരിക്കും നമ്മുടെ മനസ്സിൽ ഇത് മാറ്റി നിർത്തിയാൽ
ഞാൻ ചെയ്ത സിനിമകളാണോ അല്ലെങ്കിൽ
എന്നും നമ്മൾ പ്രേക്ഷകരുമായി അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റിയ ഒരു സിനിമ പറഞ്ഞാൽ?
നമ്മൾ കണ്ട സിനിമകളാണോ നമ്മൾ ചെയ്ത സിനിമകളാണോ?
ചെയ്ത സിനിമകൾ
ചെയ്ത സിനിമകൾ. ഞാൻ അങ്ങനെ കണ്ടമാനം സിനിമകൾ ചെയ്തേക്കുന്ന ഒരാളല്ല.
ചെയ്ത സിനിമകൾ
ആ അപ്പൊ അങ്ങനെ ക്യാരക്ടർ വൈസോ അങ്ങനെയാണെങ്കിൽ കൽക്കിയിലെ ക്യാരക്ടർ ആയിരിക്കും കുറേ കൂടി എനിക്ക് എനിക്ക് ഭയങ്കര വർക്കായ ഒരു ക്യാരക്ടർ അതായിരുന്നു.
യെസ്.
അത് കെ പി എസ് ലളിത ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അപ്പോൾ പുള്ളിക്കാരുടെ മോനോട് അഭിനയിക്കുക, അതൊക്കെ നല്ലൊരു ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. പിന്നെ പടം കണ്ടു കഴിഞ്ഞാലും ക്യാരക്ടർ മരിക്കുന്നുണ്ട്, അപ്പോൾ ആ ഒരു എമ്പതിയും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. സിനിമ കഴിഞ്ഞ സമയത്ത് ആളുകൾ ഓ ആ മരിച്ച ക്യാരക്ടർ എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞ് അതൊരു വേറെ ഫീലാണ്. നമ്മൾ ഒരാൾ മുമ്പ് എൻ്റെ അടുത്ത് മരിച്ച ക്യാരക്ടർ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു. ഒരു സിനിമ കഴിയുമ്പോഴാണ് അങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ കിട്ടിയപ്പോൾ ആ ഒരു ക്യാരക്ടറിനോടുള്ള ലൈക്കബിലിറ്റിയാണ് എനിക്ക് ഏറ്റവും അധികം ഇതുവരെ ചെയ്ത പടങ്ങളിൽ എനിക്ക് കിട്ടിയേക്കുന്നത്.
മരിച്ച അഭിനയിച്ച പടമാണല്ലേ?
മരിച്ച അഭിനയിച്ച പടങ്ങൾ.
ചില ആളുകൾ ഇങ്ങനെ മരിച്ചു പോകുന്ന സിനിമകൾ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ അവർ നെട്ടിക്കൊണ്ടിരിക്കുക, അയ്യോ നമ്മളില്ലാതെയായല്ലോ,
അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നു. കൽക്കിയുടെ ലാസ്റ്റ് പ്രൊമോഷൻ ഒക്കെ അപ്പോ സെക്കൻഡ് പാർട്ട് പ്ലാനിങ് ഒക്കെ തുടങ്ങി. അപ്പൊ എനിക്ക് ടെൻഷൻ, ഇതിപ്പോ ഇനിയിപ്പോ എന്റെ എന്റെ മറ്റേ വല്ല വേറെ വല്ല അനിയനുണ്ടായിരുന്നു ദുബായിലായിരുന്നു, പുള്ളി തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
മരിച്ചുപോയി.
അല്ലാണ്ട് സെക്കൻഡ് പാർട്ടിൽ എനിക്ക് തല വെക്കാൻ പറ്റൂല. അല്ല
ഈ
ഫോട്ടോ വെക്കടാ.
അത് പൊളിച്ച്
തുടങ്ങുമ്പോ തന്നെ മുല്ലപ്പൊക്കെ ഇട്ട് വെച്ച്
ഫോട്ടോ വെക്കാമല്ലോ, ഫോട്ടോ ഒക്കെ ഒത്തിരി വെക്കാനുണ്ടല്ലോ.
മതിലുമ കയറ്റാലോ.
ചില്ലിട്ട് വെക്കാൻ.
എന്ത് ഫോട്ടോയിൽ ചിലപ്പോ ഓർമ്മകളായിട്ട് ഇറങ്ങിയും വരാമല്ലോ.
ഓ ക്രിഞ്ച്.
അല്ല, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടോ അവിടെ. അപ്പൊ അത് ഈ ലൊക്കേഷനിൽ, നിങ്ങളുടെ ഈ ലൊക്കേഷനിൽ ഉണ്ടായ ഒരു അനുഭവം ഓർത്തെടുക്കാൻ പറഞ്ഞാൽ, ഈ നിങ്ങൾ മൂന്ന് പേരിലുണ്ടായ ഒരു അനുഭവം ഓർത്തെടുക്കാൻ പറഞ്ഞാൽ ഏത് അനുഭവം ഓർത്തെടുക്കും?
അവിടെ വരെ എത്തിയ സ്ഥിതിക്ക് അയ്യോ ഞങ്ങള് രസമായിരുന്നു. കാരണം വെച്ചാൽ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞ് ഷൂട്ട് തീരാൻ വേണ്ടി കാത്തിക്കും. തീർന്നു കഴിഞ്ഞാൽ പിന്നെ അനുഭവങ്ങളാണ്.
എനിക്ക് ഓർമ്മയുള്ളത് അല്ല, എനിക്കുള്ള ഓർമ്മയുള്ളൊരു അനുഭവം പറയാം.
ഏ
അതായത് ഞങ്ങള് ഷൂട്ട് കഴിഞ്ഞിട്ട് ബീച്ചിൽ ഫുട്ബോൾ കളിക്കാൻ പോകും.
ഏ ഏ
ലൈക്ക് ഫിസിക്കൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും ഇതൊക്കെ വേണ്ടിയിട്ട് ആക്ടിവിറ്റീസ് വേണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയിരുന്നു. അപ്പോൾ ഇവൻ കുറേ നാൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ച് കോമ്പിനേഷൻ വരുന്ന സമയത്താണ് ഇവൻ വരുന്നത്. ഞങ്ങൾ ഓൾറെഡി പോകുമായിരുന്നു. അപ്പോൾ നമ്മൾ കളിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇവൻ ആ എന്നാൽ പിന്നെ പോയേക്കാന്ന് പറഞ്ഞിട്ട് വന്ന് ഈ മണലിൽ നോർമൽ ഇതിൽ ഓടുന്ന പോലെ അല്ലല്ലോ, മണലിൽ ഓടുമ്പോൾ പെട്ടെന്ന് ചെയ്യണത് ഓടി ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് പത വന്ന് ആ സൈഡിൽ
അതായത്
അത് കൂട്ടത്തിൽ ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ള ആള് അവനാ.
നിൽക്കുന്നുണ്ട്. മറ്റേ
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ പറ്റാതെ. ഈ ഒന്നാമത് ഈ ബോൾ ഈ മണലിൽ തട്ടി കഴിഞ്ഞാൽ ബോൾ പോലും അനങ്ങൂല. ബോൾ അനങ്ങാനില്ലേ നമ്മൾ അനങ്ങാനില്ലേ. വെറുതെ കുറെ അങ്ങോട്ട് തട്ടി. ഞാൻ പറഞ്ഞു പതിനഞ്ച് ഞാൻ പറഞ്ഞേ ഞങ്ങൾ ഇരിപ്പുണ്ടോ സൈഡില്.
അവസാനം ഇവൻ കാൽ ബോളില്ലെങ്കിലും കാലിനടിക്കുന്ന പരിപാടി ആരെങ്കിലും കാലൊക്കെ ഓടിച്ചു.
ഫുട്ബോൾ അടിക്കുക കാലൊടിക്കല്, ഫൈറ്റ് തുടങ്ങി വീണ്ടും കൈ ഒടിക്കല്, ഇതന്നെ പരിപാടി. കുറെ പീഡനങ്ങൾ സഹിക്കാൻ വേണ്ടി രസമായിരുന്നു.
പക്ഷെ ഞങ്ങള് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് പോയി ഈവനിങ്ങിൽ എന്തായാലും ഒരു ഒരു
അല്ല, കണ്ണൂരായിരുന്നു ഷൂട്ട്.
ആ കണ്ണൂരായിരുന്നല്ലോ.
റിലാക്സേഷനും കണ്ണൂരായിരുന്നു.
ഫുഡും ലൊക്കേഷനും ആളുകളൊക്കെ അടിപൊളിയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് അത്യാവശ്യം നമ്മൾ പുറത്ത് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിക്കും. പിന്നെ വൈകിട്ടാകുമ്പോൾ ഈ ഭക്ഷണമൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടി എന്തെങ്കിലും എന്തെങ്കിലും വർക്കൗട്ട് ഉണ്ടാവും.
എന്തെങ്കിലും ചെയ്യും, ബാഡ്മിന്റനോ സ്വിമ്മിങ്ങോ ഫുട്ബോളോ എന്തെങ്കിലും.
വെച്ചാൽ ഞാനൊരു സൈക്കിൾ എടുത്തിട്ടുണ്ടായിരുന്നു, സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ട് നേരെ ബീച്ചിൽ പോയി ഫുട്ബോൾ കളി, അത്
അതെ, പയ്യമ്പലം ബീച്ചിൽ
ആ പയ്യമ്പലം ബീച്ച് അതിൻ്റെ അടുത്തൊക്കെ ആയിരുന്നല്ലോ ഷൂട്ട് നടന്നത്.
തൊട്ടടുത്ത് തന്നെയായിരുന്നു. ആ അതെ അതെ. അപ്പോൾ ബീച്ചിൽ കളിക്കും, അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കും.
കണ്ണൂർ അത്യാവശ്യം കുറച്ച് എക്സ്പ്ലോർ ചെയ്തു. ഫുഡ് എക്സ്പ്ലോറേഷൻ ഭയങ്കരമായിരുന്നു, നല്ല കൂടുതലായിരുന്നു.
എക്സ്പ്ലോർ ചെയ്തായിരുന്നു. നല്ല കൂടുതലായിരുന്നു.
നമ്മളെന്നെ എന്നിട്ട് പറയും കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് നന്നായിട്ട് കഴിച്ചല്ലോ, വൈകിട്ട് വൈകിട്ട് എന്തെങ്കിലും ചെയ്യണം, ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യണം എന്നിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പം ഇവൻ നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ രതീഷേട്ടൻ്റെ മകൻ പത്മരാജ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ, ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
പത്മരാജൻ
ആ അപ്പോൾ പുള്ളി അവനുണ്ടായിരുന്നു ഫുൾ ടൈം. നമ്മൾ ഒരുമിച്ച് ഭയങ്കര രസമായിരുന്നു.
ഇതിലേതാ മ്യൂസിക് ക്യാമറ ഒക്കെ ഒന്ന്?
ആ രാഹുൽ രാജാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാട്ടുകൾ. ഇപ്പോൾ ഒരു പാട്ടാണ് നമ്മളിപ്പോൾ
ആ ഒരു പാട്ട് ഇറങ്ങിയത്
ഇറങ്ങിയേക്കുന്നത്
റൊമാൻറ്റിക് സോങ്
റൊമാൻറ്റിക് സോങ് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്,
നല്ല നല്ല
നല്ല റീച്ച് ആയിട്ടുണ്ട്.
അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്.
അഭിപ്രായമുണ്ട്.
രവിയേട്ടനാണ് ക്യാമറ. അപ്പോൾ അതും ഉല്ലാസിൻ്റെ കൂടെ ഒരുപാട് കാലമായിട്ട് അവർ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരാണ്.
അതെ അതെ, ഇവർ രണ്ടുപേരും അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നുണ്ട്. അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് അല്ല ഉല്ലാസ് അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് രവിചേട്ടൻ അസോസിയേറ്റ് ക്യാമറമാനായിട്ട് വരുന്നു.
അപ്പോൾ ക്യാമറമാനായിരുന്നു, പിന്നെ മേക്കപ്പ് മാനും അങ്ങനെ തന്നെയായിരുന്നു, ഇവര്
അതെ, മേക്കപ്പ്
ഇവരൊരു
എഡിറ്ററും അങ്ങനെ തന്നെയായിരുന്നു.
അവർ ഒരു ടീമായിരുന്നു. ഇവർ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇവർ തമ്മിലൊരു ഭയങ്കര ജെല്ലായിരുന്നു.
അതെ അതെ അതെ,
അല്ല, ഈ സിനിമക്ക് ശരിക്കും അങ്ങനെ ഒരു അങ്ങനെ ഒരു ടീമിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കൂടാതെ അങ്ങനെ ഒരു അസോസിയേറ്റ് ബുദ്ധിയുള്ളൊരു ഡയറക്ടറും വേണമായിരുന്നു. കാര്യം ഇത് നേരത്തെ പറഞ്ഞ ടെക്നിക്കലി ടെക്നിക്കലി ഇത്രയും ഒരു സിറ്റുവേഷൻ തന്നെ മൂന്ന് പ്രാവശ്യം മൂന്ന് രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അത് ഒരു ചിലപ്പോൾ ഒരു പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഇത്തിരി ബ്രെയിൻ ബ്രെയിൻ ഒന്ന് കടന്ന് ഓവറായിട്ട് വർക്ക് ചെയ്തിട്ട് കൺഫ്യൂസ്ഡ് ആയി പോകും.
ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ളൊരു മൂവിയാണ്. കൺഫ്യൂഷനാണ്
എളുപ്പമല്ല,
എളുപ്പമല്ല പരിപാടി. കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്നതേ ഓർഡറിലല്ല. അപ്പൊ അതിനകത്ത് തന്നെ ഇങ്ങനത്തെ കുറെ കൺഫ്യൂഷൻസ് നിൽക്കുമ്പോൾ
അന്ന് ഇതില് ഈ സിനിമയിൽ മൊത്തം കണ്ടിന്യൂറ്റി ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള.
അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കണ്ടിന്യൂറ്റി അത്ര കാര്യമായിട്ട് പിടിക്കണം. അപ്പോൾ വേറെ ആര് കണ്ടിന്യൂറ്റി വിട്ടുപോയാലും ഉല്ലാസ് വിടില്ല, അല്ല ഉല്ലാസ് വിട്ടാലും ചിലപ്പോൾ രവിയേട്ടൻ വിടില്ല.
അതെ,
അപ്പോൾ ഇവർ തമ്മിൽ പ്രോപ്പർ ഒരു ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഞങ്ങൾക്ക് ആക്ടേഴ്സിന് എളുപ്പമായിരുന്നു. നമ്മൾ ചിലപ്പം ഡ്രസ്സിനകത്ത് വരെ കണ്ടിന്യൂറ്റി ഉണ്ട്, ഇഞ്ചി ഇതുണ്ടാവും, അത് മറ്റിൽ വരുമ്പോൾ പുറത്തേക്കായിരിക്കും കിടക്കുന്നത്, കൈയിൻ്റെത് പുറത്തേക്കായിരിക്കും കിടക്കുന്നത്, ചില ചില ചെളി ഉണ്ടാവും, അങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇവരങ്ങനത്തെ ഒരു പ്രോപ്പർ ടീം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പണി ഇത്തിരി എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു അല്ലേ?
എന്നിട്ട് വരെ നമ്മൾ കൺഫ്യൂഷൻ അടിച്ച സിറ്റുവേഷൻസ് ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
രണ്ട് ചില സമയം അയ്യോ ഇത് ഇത് മറ്റേതല്ലേ എന്നാ പിന്നെ ഉല്ലാസിൻ്റെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ പിന്നെ പുള്ളിക്കാരത്തി പുള്ളിക്കാരന് ക്ലാരിറ്റി ഉള്ളതുകൊണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? എളുപ്പമായിരുന്നു അല്ലേ? നായിക ഒരു പ്രാധാന്യമുണ്ടോ ഈ സിനിമയ്ക്ക്?
അതെ, നമ്രത എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. നായിക ആ പ്രാധാന്യമുണ്ട്. അതായത് അജയ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്ന ആളാണ്. അപ്പോൾ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇയാളുടെ ഇയാളുടെ ലൈഫുമായിട്ട് അതെ
ഈ കല്യാണം നടന്നോ എന്ന് സിനിമ കണ്ടിട്ട് തീരുമാനിക്കാം.
സത്യം.
കല്യാണം ഉറപ്പിച്ചവരാ നമ്മൾ, ഈ കല്യാണം നടന്നിട്ടുണ്ടെന്ന് സിനിമ കണ്ട് തീരുമാനിക്കാം
അതെ സിനിമ കണ്ടിട്ട് തീരുമാനിക്കാം.
അത് കറക്റ്റ് ഗസ് ആണ് കേട്ടോ, കറക്റ്റാണ്,
Yeah.
അല്ലേ?
അതെ
അങ്ങനെയല്ലേ പറയണ്ടേ?
അങ്ങനെ തന്നെയാണ്, കറക്റ്റാണ്.
അതെ,
സിനിമയിൽ അങ്ങനെ തന്നെയാണ്.
എന്താ തലേന്നറിയോ?
കറക്റ്റാണ്.
പത്ത് തലയാ തനി രാവണൻ.
പത്ത് തല.
ബാക്കി ഒമ്പത് മാറ്റി വെച്ചേക്കണ.
ഏ ബാലു, ഞാൻ എല്ലാം മാറിയാണ് ഇപ്പൊ interview ചെയ്യുന്നത്, കണ്ടില്ലേ?
ആ അപ്പൊ പിന്നെ
എന്ത് ആ നമ്മള് സിനിമ അങ്ങനെയല്ല നമ്മൾ കാണണ്ടേ.
അതെ അതെ അതെ. ഇത് പക്ഷെ ഒരു teaser കണ്ടിട്ട് ഇത്രയും കണ്ടുപിടിച്ചെടുക്ക.
അതന്നെ, ഇത്രയും കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ
നമ്മളൊന്ന് പിടിച്ചതാ, ഒന്ന് കണ്ടുപിടിച്ചതാ. ഓർമ്മ വേണം കേട്ടോ, ഓർമ്മ വേണം.
പിന്നെ
കണ്ടുപിടിക്കാൻ ഭയങ്കര എന്നൊക്കെ.
പിന്നെ
എന്തായാലും സൂപ്പർ ഹിറ്റ് ആകട്ടെ ഈ സിനിമ. ഈ പറയുന്നത് പോലെ റിലീസിന് ഒരുങ്ങുകയാണ്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ,
date
Twenty sixth July twenty സിക്സ്തിനാണ്.
ഇരുപത്തിയാറാം തീയതി, ജൂലൈ ഇരുപത്തി ആറാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. നല്ലൊരു സിനിമ, നല്ല രീതിക്ക് ഇവർ അഭിനയിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. അതിനി പ്രേക്ഷകർ കണ്ടറിയുക.
അതെ,
പ്രേക്ഷകർ കണ്ട് ഇവരും അത് അഭിനയിച്ച് വെച്ചു എന്നല്ല പറഞ്ഞാൽ നല്ലൊരു സിനിമയുടെ ഭാഗമായി എന്ന് മാത്രമാണ് ഇവരും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ, വിമാനം പോലെ പറന്നുയരട്ടെ ഈ സിനിമ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
thank you
കൂടെ ഉണ്ടാകും സിനിമയ്ക്ക് ഉല്ലാസ് അത്രയും വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തു കൂടെയാണ്. അതിനൊപ്പം നിങ്ങളെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഉല്ലാസിൻ്റെ ഒത്തിരി ആളത്തെ ആഗ്രഹമാണ് ഒരു ഡയറക്ഷൻ എന്നുള്ള ആ സിനിമ പറന്ന് പറന്നങ്ങ് ഉയരട്ടെ. Thank you.
thank you very
thank you
Thank you.
much, thank you very much.
thank you.